നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ആ കച്ചവടക്കാരിൽ നാം ഉൾപ്പെടുന്നുണ്ടോ എന്ന് ഓരോ കച്ചവടക്കാരും ശ്രദ്ധിക്കണം. എന്താണ് പ്രവാചകൻ പറഞ്ഞത്? ഇന്ന തുജ്ജാറഹുമുൽ ഫുജ്ജാർ, കച്ചവടക്കാർ തമ്മാടികളാകുന്നു. സ്വഹാബികൾ ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, കച്ചവടം ഇസ്ലാം അനുവദിച്ചതല്ലേ, പിന്നെ എന്തിനാണ് അങ്ങുന്ന് ഇങ്ങനെ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കച്ചവടം അനുവദനീയമാണ്, പക്ഷേ കച്ചവടക്കാർക്കൊരു പ്രശ്നമുണ്ട്. എന്താണത്? അവർ യുഹദ്ദിസൂന ഫയക്ദിബൂൻ, അവർ സംസാരിച്ചാൽ കളവേ പറയുകയുള്ളൂ. ഡ്യൂപ്ലിക്കേറ്റ് കാണിച്ചിട്ട് ഒറിജിനലാണെന്ന് പറയും, പഴയത് കാണിച്ചിട്ട് ഫ്രഷാണ് എന്ന് പറയും. അതേപോലെ പല കളവുകളും പറഞ്ഞവർ കച്ചവടം ചെയ്യുന്നു. വയഹ്ലിഫൂൻ, അള്ളാഹുവിൻ്റെ പേരിൽ അവർ ആണയിട്ട് സത്യം പറയും. വയസമൂൻ, പക്ഷെ അത് കള്ളസത്യമായിരിക്കും. അങ്ങനെ അവർ കുറ്റം പേറുന്ന ആളുകളാണ്. അങ്ങനെയുള്ള അവസ്ഥയിലുള്ള കച്ചവടക്കാർ തീർച്ചയായും മോശക്കാരാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് സത്യസന്ധമായി കച്ചവടം ചെയ്യുക.
6 നൂറ്റാണ്ടിന് ശേഷം 21 നൂറ്റാണ്ടായി, 1500 വർഷങ്ങൾ കഴിഞ്ഞു. നിങ്ങൾ ഒരാളെ കാണിച്ചേരി, ഒരാളെ കാണിച്ചേരി. 6-ാം നൂറ്റാണ്ടിലെ ആ മനുഷ്യനെ സ്നേഹിക്കുന്നത് പോലെ 180 കോടി ആളുകൾ സ്നേഹിക്കുന്ന ഒരാളെ നിങ്ങൾ കാണിച്ചു തരണ്ട. 1 ലക്ഷം ആളുകളെങ്കിലും അത്ര സ്നേഹത്തോടെ സ്നേഹിക്കുന്ന, ജീവിതത്തിൽ ഓരോ കാര്യത്തിനും അനുധാവനം ചെയ്യുന്ന ഒരു നേതാവിനെ ഈ 6-ാം നൂറ്റാണ്ടിന് ശേഷം 21 നൂറ്റാണ്ടായി ഇവിടെ ഒരാളെ കാണിച്ചേരിന്ന, ഒരാളെ കാണിച്ചേരി. അത്ര ഫോളോവേഴ്സ് ഉള്ള, അത്ര ആത്മാർത്ഥതയുള്ള ഫോളോവേഴ്സ്. സഹോദരൻ, ഇത് വെറും വർത്താനല്ല. നിങ്ങൾ നോക്കി, നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ? ഒരു ഫോട്ടോ ഉണ്ടോ നിങ്ങളുടെ മനസ്സിൽ? ഒരു ഫോട്ടോ, ഒരു ചിത്രം മനസ്സിൽ സങ്കല്പിക്കാൻ പറ്റുമോ നിങ്ങൾക്ക് അള്ളാഹുവിന്റെ റസൂലിന്റെ? ഒരു വോയിസ് ക്ലിപ്പ് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? എന്നിട്ടും നിങ്ങളുടെ ബാപ്പയെക്കാളും നിങ്ങളുടെ ഉമ്മയെക്കാളും നിങ്ങളുടെ മക്കളെക്കാളും നിങ്ങൾ മുഹമ്മദ് നബിയെ സ്നേഹിക്കുന്നുണ്ട്. അത് വെറും ഒരു I love അള്ളാഹ് എന്ന സ്റ്റിക്കർ ഒട്ടിക്കലല്ല. അത് മുഖത്ത് താടി വരും, വലത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കും, വലത് കൈ കൊണ്ട് വെള്ളം കുടിക്കും, പള്ളിയിലേക്ക് വലത് കാല് വെച്ച് കയറും, കണ്ടാൽ സലാം പറയും. അങ്ങനെ മുഹമ്മദ് നബി പഠിപ്പിച്ച മാനുഷിക മൂല്യങ്ങളെയും ജീവിതത്തിൽ നെഞ്ചോട് ചേർത്ത് വെച്ചിരിക്കുന്ന 150 കോടി അനുയായികൾ.